ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 33:4 മുൻകൂട്ടി തയ്യാറായേ സംസാരിക്കാവൂ, അപ്പോൾ നീ ശ്രദ്ധിക്കപ്പെടും, ചിന്തിച്ചുറച്ച് ഉത്തരം പറയുക. സംസാരത്തിൽ ശ്രദ്ധിക്കണമെന്ന് കാർന്നോന്മാർ കുഞ്ഞുങ്ങളെ തൊട്ടുതലോടി പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. വേണ്ടാത്തടത്തൊന്നും മിണ്ടരുത്, വേണ്ടതേ പറയാവൂ. നന്നായി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നന്നായി ആലോചിച്ച് ചിന്തിച്ചുറപ്പിച്ചിട്ടേ മിണ്ടാവൂ. എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പ്രഭാഷകൻ്റെ പ്രബോധനത്തിൽ ആഴ്ന്നിറങ്ങി ചിന്തിക്കുവാനും വളരെ വ്യതിരിക്തമായി, പ്രത്യേകിച്ചും ചിന്താശക്തിയെ ഉപയോഗിക്കാതെ മറുപടി പറയാനോ സംസാരിക്കാനോ പോകരുത് എന്നുള്ളൊരു ഊന്നലുണ്ട്. പല ഭവനങ്ങളിലും പല കൂട്ടജീവിതങ്ങളിലും ഉണ്ടാകുന്ന തകരാറുകൾ, ബന്ധത്തിൽ വരുന്ന വീഴ്ചകൾ, ഈ നിയന്ത്രണമില്ലാത്ത സംസാരങ്ങളും ഇനി നിയന്ത്രിച്ച് സംസാരിച്ച് തന്നെ വിവേകമില്ലായ്മ, ചിന്തയിൽ ഊന്നാതെ ചിന്ത കൊണ്ട് തെളിയിച്ചെടുക്കാത്ത സംസാരങ്ങൾ കൊണ്ടാണ് പല പ്രശ്നങ്ങളും. ആകയാൽ നമുക്ക് ഈ പ്രബോധനം നിബദ്ധമായി തന്ന വചനം ഉൾക്കൊള്ളാം. നന്നായി ആഴമായി തയ്യാറായി ഒരുങ്ങി സംസാരിക്കും. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ നിൻ്റെ വാക്കുകൾ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നല്ല തയ്യാറെടുപ്പുള്ള സംസാരങ്ങളിൽ നിന്നാണ്. ഒപ്പം തന്നെ ഉത്തരങ്ങളിൽ പാളാതെ പാളിപ്പോകാതെ നിലകൊള്ളണമെങ്കിൽ ചിന്തിച്ചുറപ്പിക്കണം. കർത്താവ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നല്ല ഭാഷണങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ ഉത്കർഷമാക്കി മാറ്റാൻ, ആത്മാവുകളെ ഉണർത്താൻ, മനസ്സുകളെ പ്രോജ്വലമാക്കാൻ സാധിക്കട്ടെ. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.